ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നലത്തെയും കുറച്ച് വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാത്തത് എന്തേന്ന് ഞാൻ സാവധാനം പറഞ്ഞുതരാം കേട്ടോ. കുറച്ചൊക്കെ വീഡിയോ ഞാൻ എടുത്ത് വെച്ച് അങ്ങനെ വരെ രാവിലെ തന്നെ നമ്മളാ ഡ്രിങ്ക് ഒന്ന് തിളപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിലർ പറഞ്ഞ് ഇതിങ്ങനെ വീഡിയോ പലതും വരും, ഇത് നല്ലതാണോ എന്നൊക്കെ. എന്തായാലും ഇഞ്ചിയും ചെറുനാരങ്ങയുടെ തൊലിയല്ലേ, അതൊന്നും ഇപ്പം എന്തായാലും ഇപ്പോൾ ഒരു കേടുള്ളതല്ലല്ലോ. അപ്പോൾ ഒന്ന് അയില കുഞ്ഞാട്ടാ, ചെറിയ അയിലക്കുട്ടി. അപ്പോൾ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. പുളിങ്ങ ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. നൂൽപ്പിട്ടാണ്, അതിന് പൊടി വാട്ടാൻ വേണ്ടിയിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് അത് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കോഴിക്കൊക്കെ ഒന്ന് വിട്ടിട്ടൊക്കെ തിന്നാൻ കൊടുക്കുക കേട്ടാ, മഴ വരുമ്പോഴേക്ക്. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ചൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടാ. പിന്നെ വെറുകരയിലേക്ക് പോയപ്പോൾ ഒരു ഭാഗം ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഓലക്കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വെറുകര ക്ലീൻ ആക്കുമ്പോൾ ഒരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് ചെതൽ അങ്ങനെ അമ്പിർക്ക മണ്ണായിട്ട്. അത് ഈ കോൺക്രീറ്റൊക്കെ ഇട്ടിട്ടുള്ള സ്ഥലമാണ്. അപ്പം അത് എടുത്ത് ഒക്കെ മണ്ണുള്ളതൊക്കെ പുറത്തേക്ക് ഇട്ട് ഒക്കെ കെട്ടഴിച്ച് പരത്തിയിട്ട് ഒക്കെ വൃത്തിയാക്കി വരുമ്പോഴേക്ക് ഒരു മണിയായിട്ടാ. അപ്പോൾ ഇതൊക്കെ പുറത്തേക്ക് ഇട്ട വഴിക്ക് എന്താ മഴ ഇരുട്ടുത്തിയിട്ട് വരുന്നു. പൂച്ചക്കുട്ടികളെ തള്ളപ്പൂച്ച കടിച്ചു കൊണ്ടുപോകണ പോലെ. പിന്നെ ഇപ്പം മക്കൾക്ക് നനയ്ക്കാൻ പറ്റുമോ? ഒക്കെ കെട്ടിയിട്ട് അവിടേക്കും ഇവിടേക്കും ഇട്ടിട്ടും ഇന്നലെ ആവശ്യമായിരുന്നിട്ടാ. പിന്നെ വീഡിയോ ഇടണ്ടല്ലോ വെച്ചിട്ട് ഞാൻ അങ്ങനെ ഒരു പാട്ട് പാടിയതാണ്. അപ്പോൾ പാട്ട് പാടിയപ്പോൾ എല്ലാവരും പാട്ട് ഇടയ്ക്കൊക്കെ ഒരു പാട്ട് പാടിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മോ അവിടെ ഉള്ളപ്പോൾ ഞാൻ പാട്ട് പാടാനൊന്നും പോകില്ല കേട്ടാ. അപ്പോൾ പിന്നെ ചില കൂട്ടുകാർ പറഞ്ഞ് ഇങ്ങനെ സുനിത അങ്ങനെ പുറത്തൊക്കെ നടന്നിട്ടൊക്കെ പാട്ട് പാടണം. ഇവിടെ അടുത്തൊക്കെ ഞങ്ങൾ ഏട്ടനെ അഞ്ചന്മാരും വല്യച്ഛന്മാരും ഒക്കെ ഉള്ളതാണ്, അടുത്തടുത്ത് വീടൊക്കെ ഉള്ള. അപ്പോൾ അവർ വിചാരിക്കില്ലേ എന്തെന്താ ഇവളെന്തെന്ന് ഗുളിക കഴിച്ചില്ലേ എന്ന് വിചാരിക്കില്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ കിട്ടുക വെച്ചെങ്കിൽ ചെയ്യട്ടെ, നമുക്ക് പാടി തരട്ടാ. നമ്മളെ കൂട്ടുകാരെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ പരിഗണനയിലുണ്ട് കേട്ടാ. അപ്പോൾ വിറക് വരയിൽ ഉള്ള അമ്മയും രണ്ട് കുട്ടികളും കേട്ടത്. അപ്പോൾ ഞാൻ മീനിൻ്റെ ആരും അറിഞ്ഞില്ല മീൻ നന്നാക്കണത്. അപ്പോൾ വേഗം അതിൻ്റെ വേസ്റ്റൊക്കെ അവർക്ക് കൊണ്ടു കൊടുത്തതാട്ടാ. നമ്മളാ സിമെൻറ്റ് മോനില്ലേ, സിമെൻറ്റ് മോൻ്റെ അമ്മയിട്ടത്. അപ്പോൾ പലരും ചോദിച്ചു ക്രോസാണ് എന്ത്, ഇത് പ്രസവിച്ചതാണ്, ഇനിയിപ്പോൾ എന്താണെന്ന് ഇപ്പോൾ കുഞ്ചുവിന് തന്നെ അറിയുള്ളൂ. കണ്ടില്ല മക്കളെ, ഗോപിയേട്ടൻ കൊടന്ന ചവിട്ടി രണ്ട് ചവിട്ടി കൊടന്നതാട്ടോ, ഉമ്മറത്തിട്ടതാണ്. ഇത് കണ്ടില്ലേ, പൊളിച്ചെടുക്കണ്, കടിച്ച് പൊളിച്ചെടുക്കണ്. ഇപ്പം ഈ കെട്ടിൻ്റെ പണി മേടിച്ച് തരും കേട്ടാ. കണ്ടില്ലേ, ഓൻ എന്തൊക്കെ കടിക്കാൻ കൊണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഷോക്ക് അടിക്കുമ്പോൾ വായിൽ വെക്കണ ഒരു സാധനം പോലത്തെ അടക്കം ഓന് കടിക്കാനുണ്ട്. എന്നിട്ട് ഇതൊക്കെ കടിച്ച് പൊളിച്ചെടുക്കണേ. എന്ത് നല്ല ചവിട്ടി വെച്ചിട്ടാ, നൂലൊക്കെ വലിച്ചെടുത്തിട്ട്. അപ്പോൾ മോണ്ട് ഇന്നലെ വിളിക്കണ്, നിങ്ങൾ ഉമ്മറത്തേക്കുണ്ട് വന്നാണീ പറഞ്ഞിട്ട്.
അപ്പോൾ ക്യാമറയിൽ നോക്കി തോന്നുന്നുണ്ട്. നോക്കിയിട്ട് ഇങ്ങനെ ക്യാമറ അപ്പൂൻ്റെ അടുത്തേക്ക് ഇങ്ങനെ തിരിച്ചപ്പോൾ ചവിട്ടി കടിച്ച് പൊളിച്ചിട്ട് നൂലൊക്കെ ചാക്ക് നൂലൊക്കെ വലിച്ചെടുക്കണത് പോകാൻ കണ്ടപ്പോൾ എന്നെ ഫോണിൽ വിളിച്ചെടുക്കണ, നിങ്ങളെവിടെയാ, ആ ഉമ്മറത്തേക്ക് ഒന്ന് പോയി നോക്കി പറഞ്ഞിട്ട്. അപ്പോൾ പോയി നോക്കുമ്പോൾ എന്താ ചവിട്ടിയൊക്കെ കടിച്ച് പൊളിച്ചെടുക്കണേ. എന്താ പിന്നെ ഇപ്പം അതിനെയൊക്കെ പറയാം. ഇതാണ് കേട്ടോ കൂട്ടുകാരെയൊക്കെ കുറേ എടുത്തിട്ട് പുറത്തേക്ക് ഇട്ട് ഞാൻ എന്താ പറയുക, വല്ലാത്തൊരു ഇടങ്ങേറിട്ട. എന്നും ഉമ്മക്ക് ഈ അധ്വാനം തന്നെ ട്ടോ, എന്നും ബാക്കി കഷ്ടപ്പാടും ഇതൊക്കെ തന്നെ. നമ്മളൊക്കെ എടുത്തൊക്കെ വെറുതെ സ്വരുക്കൂട്ടി വെച്ചാലൊക്കെ ഇതാണ് അവസ്ഥ. അപ്പം ഇത് ഇന്നത്തെ രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് നൂലുപുട്ടാണ്. നൂലുപുട്ടും എളുപ്പത്തിൽ ഇപ്പോൾ യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് അല്ലേ പൊട്ടിച്ചൊഴിച്ചിട്ടുള്ള മുട്ടക്കറി. അപ്പോൾ അങ്ങനെ മുട്ടക്കറി എന്ന് പറയാമെന്ന് പറ്റുമോന്നൊന്നും എനിക്കറിയില്ല. അപ്പം മോനില്ലാത്തപ്പോൾ ഈ പരീക്ഷണങ്ങളൊക്കെ നിൽക്കുള്ളൂ. ഏട്ടൻ പിന്നെ എന്തായാലും അത് കഴിച്ചോളൂ കേട്ടാ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട്. നൂൽപുട്ടൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ പൊടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിറക്കണ്. ഗോതമ്പ് അന്ന് ഉണക്കി വെച്ചത് പൊടിപ്പിച്ചില്ല. അപ്പോൾ അത് പൊടിപ്പിക്കണം. കുറച്ച് പച്ചരി കഴുകി പൊടിപ്പിക്കണം. നമ്മളെ മിളകൊക്കെ വെയിൽ വന്നിട്ട് വേണം. ഒന്ന് കുറച്ച് വെയിലുണ്ടായിരുന്നിട്ടാ. പക്ഷെ നമുക്ക് ഉറപ്പില്ല മുളക് കഴുകാനൊന്നും. പൊടി തീർന്നിട്ടില്ല, അതുകൊണ്ടാണ് ഈ ടെൻഷൻ ഇല്ലായിക. അപ്പം അതൊക്കെ ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ട് വേവട്ടെ. നല്ല നൂലുപുട്ട് നല്ല പൊടിയായിരുന്നു കേട്ടോ ഇപ്രാവശ്യം പൊടിച്ച് കിട്ടിയത്. നല്ല സോഫ്റ്റായിട്ടുള്ള നൂലുപുട്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ് ചായ ഞാൻ ഏട്ടന് കുടിക്കുമ്പോൾ ഞാൻ പറഞ്ഞ് ഈ മുട്ടക്കറിയിൽ ഞാൻ തേങ്ങാപ്പാലൊന്നും ചേർത്തില്ല പറഞ്ഞപ്പോൾ പറഞ്ഞ് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് മുട്ടക്കറി ഉണ്ടാക്കണ ആ തേങ്ങാപ്പാൽ കൂട്ടി തിന്നൂടെ ഈ നൂൽപുട്ട്. അപ്പോൾ നിങ്ങൾക്ക് നൂൽപുട്ട് തേങ്ങാപ്പാൽ കൂട്ടി തിന്നണ ഇഷ്ടമാണോ എന്ന് വെച്ചപ്പോൾ പിന്നെ ഇപ്പം എന്തിനാ തേങ്ങാപ്പാൽ അതിലൊഴിക്കുന്നത്, ഇതിലുണ്ട് ഒഴിച്ച് തിന്നൂടെ എന്നൊക്കെ പറഞ്ഞ്. അപ്പം നമ്മളെ ഒഴിച്ചിട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുള്ള അതിന് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും സവോള പൊടിയായിട്ട് അരിഞ്ഞതൊക്കെ കൂടി ഒന്നാണ്ട് വഴറ്റിയിട്ട് എളുപ്പത്തിലുള്ള ഒരു കറിയാട്ടാ. ചെറിയ തക്കാളിയും കൂടി ഒന്നാണ്ട് ചേർത്ത് ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് മസാലയുടെ പൊടിയിട്ടാ. മോൾ ഇന്നലെ ഒരു പാക്കറ്റ് കൊടുന്നു, മുട്ടക്കറിയിൽ, ബീഫ് കറിയിൽ, മീറ്റ് മസാല പോലത്തെ ഒരു സാധനം. അപ്പം ഞാൻ അത് ഒരിത്തിരി ഞാൻ അത് ഇട്ട് എന്നിട്ട് നല്ലോണായിട്ട് മൂപ്പിച്ചെടുത്തതിൻ്റെ ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്നവിടെ തിളച്ച് വരട്ടെ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ കേട്ടാ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ മുട്ടയൊക്കെ 2 മുട്ടയാണ് കേട്ടോ ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളത്. മോള് പിന്നെ ഇതൊന്നും കഴിക്കൂല കേട്ടാ. എന്തേലും ഒരു ഇത്തിരി കഞ്ഞി പേരിനൊക്കെ കുടിച്ചിട്ടൊക്കെ ഓടുള്ളൂ. നേരം വൈകി വൈകൂച്ചിട്ട് ബസ് പോകുച്ചിട്ടൊക്കെ. അപ്പം അങ്ങനെ പിന്നെ ഒരു ഒഴിച്ച് അപ്പം തന്നെ അത് മിക്സാക്കൊന്നും ചെയ്തില്ല കേട്ടാ. ഒരു 2 മിനിറ്റൊക്കെ നേരം കഴിഞ്ഞിട്ട് ഒക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടാ. സംഭവം കുഴപ്പമുണ്ടായിരുന്നില്ല. എനിക്ക് ഒരു ഇത്തിരി പാലൊഴിച്ചെങ്ങേന്ന് തോന്നിയിട്ടാ. പിന്നെ ചിരകാനൊക്കെ ഉള്ളൊരു മടി പിടിച്ചിട്ട് പിന്നെ അങ്ങനെ ഒന്നും ചെയ്തില്ല. അപ്പം ഒന്ന് ചോറിക്കുന്ന അയിലക്കറിയാണ് കേട്ടാ. പിന്നെ മോനില്ലാത്ത കാരണം എരുന്ത് മസാല തേച്ച് ഫ്രീസറിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ എടുത്തില്ല. ഏട്ടന് എരുന്ത് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ അയില ഇന്നലെ എടുത്തിട്ട് കുറച്ച് ഇന്നലെ എടുത്ത് പൊരിച്ച്. അപ്പം ഇന്ന് കറി മാത്രമേ വെക്കുന്നുള്ളൂ. പിന്നെ ഏട്ടന് പോകുമ്പോൾ മുട്ടയൊക്കെ പൊരിച്ച് കൊടുത്ത് അച്ചാറും ഇതൊക്കെ ആയിട്ട്. പപ്പടമുണ്ട് കാച്ചാൻ. അത് ഞാൻ കാച്ചില്ല ഏട്ടാ. മോളുള്ളപ്പോഴാട്ടാ ഇത് ഇതൊക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കാനും ഇതിനൊക്കെ ഒരു ഇത്. അപ്പോൾ വ്യാഴാഴ്ച അവൻ ഇന്ന് പുലർച്ചെ 5:30 മണിക്ക് ഡൽഹിയിൽ നിന്ന് പോന്നിരിക്കണ് കേട്ടോ വണ്ടി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ സംഭവം. കുഴപ്പമൊന്നുമില്ല കേട്ടോ ചൂടാറി വന്നപ്പോൾ. അപ്പോൾ വ്യാഴാഴ്ച പുലർച്ചെ ഒരു 3, 3:30-ഒക്കെ ആകുമ്പോൾ എറണാകുളത്തെത്തും. അപ്പോൾ പിന്നെ വെള്ളിയാഴ്ച ലീവാത്രേ. പിന്നെ ശനിയാഴ്ച രാത്രിക്കലത്തെ വണ്ടിയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഞാൻ വരും ചിലപ്പോൾ ഗുരുവായൂർക്കുള്ള ട്രെയിന് കിട്ടുകയാണെന്ന് വെച്ചിങ്ങനൊക്കെ പറഞ്ഞ്. അപ്പോൾ ഓന് വെള്ളയും കറുപ്പുമാണ് കേട്ടാ. അപ്പം അതിനൊരു ഷർട്ട് ഒന്നുള്ളൂ. ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അത് എടുക്കാനും ഒക്കെ. അപ്പം അപ്പൂന് നൂൽപുട്ടും അയിലക്കറിയും കൂട്ടിയിട്ട് കൊടുത്തിട്ടാ. അപ്പം അപ്പു അതൊക്കെ തിന്നുന്നുണ്ട്. ജൂലിക്ക് എരുള്ള കറിയൊന്നും രാവിലെ ഇറച്ചിക്കറിയൊക്കെ വെച്ചങ്ങ് കഴിക്കും. ഓൾക്ക് പഞ്ചസാര കൂട്ടി തിന്നണ ഇഷ്ടം. എന്താ മധുരം ഇഷ്ടം. അപ്പോൾ ആ മൃഗാസ്പത്രിയിൽ നിന്ന് അന്ന് ഓയിൽമെൻറ്റ് പറ്റിയപ്പോൾ ആ ഫംഗസ് ഒക്കെ കുറഞ്ഞിട്ടാ. പിന്നെ ഒരു ടോണിക്ക് ഉണ്ട് വിറ്റമിൻ്റെ, മധുരമുള്ളതാട്ടാ. അത് ഓൾ പുട്ട് തിന്നാൽ എന്തായാലും രാവിലത്തെ കടി ഒരു നേരമേ ഉള്ളൂ കൊടുത്താൽ അത് തിന്നു കഴിഞ്ഞാൽ ആ കിണ്ണത്തിലാണ്ട് ഒഴിച്ച് കൊടുത്താൽ അത് നക്കി തിന്നും. ടോണിക്കൊക്കെ മധുരം മതി, മധുരം ഉണ്ടായാൽ മതി. വേറെ ഗുളിക അവിടെ വെച്ച് കൊടുത്താൽ അത് കടിച്ചു പൊട്ടിച്ച് ചവച്ച് തിന്നണ ആളാട്ട ജോലി. മധുരമുള്ള എന്തായാലും വേണ്ടില്ല ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടൻ പറയണേ മധുരം നല്ല ഇഷ്ടമല്ലേ. ഇതിപ്പോൾ മുന്നേ ഉണ്ടായിരുന്ന വീട്ടിൽ ആര് രാവിലെ ഇതിന് കടി കൊടുത്തിട്ടാ ഓള് ഇവിടെ വന്നത്. ഓളെ ഭാഗ്യാട്ടാ എൻ്റെ കയ്യിൽ കിട്ടിയത്.
അപ്പം അങ്ങനെ രണ്ടാളും തീറ്റയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ജോലീനെ എന്താ വെള്ളത്തിൽ കെട്ടിയിറക്കണമെന്ന് ചോദിക്കും ചില കൂട്ടുകാർ. അപ്പം ഞാൻ മുറ്റൊക്കെ മഴ പെയ്തിട്ടൊക്കെ മണ്ണൊക്കെ തെറിക്കില്ല, അപ്പം മുറ്റൊക്കെ ഒന്ന് കഴുകിയിട്ടതാട്ടാ. അതിന് ശേഷമാണ് ഓളെ കൊടന്നത്. കൊടന്ന് ഓളെ കൂട്ടിന്ന് ഇപ്പം ഇറക്കും. ഇനിയിപ്പോൾ തിന്നൽ കഴിഞ്ഞാൽ ഇനി ഒന്നും രണ്ടും ഒക്കെ കഴിഞ്ഞാൽ ഓളാണ്ട് കൂട്ടിക്ക് തന്നെ കയറ്റൂട്ടാ. മഴ ചാറിനൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷം കേട്ടാ. അപ്പം നമ്മളെ സംക്രാന്തി പണി ഒന്നിച്ചിട്ടുണ്ട് ചെയ്യാൻ പറ്റില്ല കേട്ടാ, കുറേശ്ശെ കുറേശ്ശെ ചെയ്യാണ്. അപ്പോൾ ഒരു ഭാഗം തറയും ചുമരും ഈ ചക്ക വീണിട്ട് ആ ചളിയാണ്ട് തെറിച്ചിട്ടും പിന്നെ ഈ മണ്ണ് തെറിച്ചിട്ടൊക്കെ ഈ അരയൊക്കെ ഒന്ന് ബ്രഷ് ചെയ്തിട്ടൊക്കെ ഒന്ന് വരുത്തി. ഇന്നിപ്പോൾ മുൻവശം ഒരു വശം ഇപ്പം ഒന്ന് കഴുകിയിട്ടാ. പിന്നെ ഈ ജനലിൻ്റെ കമ്പിയൊക്കെ ഉള്ളിൽ നിന്ന് തുടയ്ക്കാമല്ലോ. ഇനി നാളെ ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടയ്ക്കണം. അങ്ങനെ ഓരോ ദിവസം ഇന്നലെ വെറുകര ക്ലീനാക്കി. നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ പണി തന്നെ കേട്ടാ. അപ്പോൾ ഓരോ ദിവസങ്ങളും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പം മുൻവശത്തെ ഈ സൈഡിലിങ്ങനെ ഈ ഒരു പുല്ല് പോലെ വന്നിട്ട് ഇങ്ങനെ ആകെ ചളി കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്നാണ്ട് ക്ലീനാക്കിയിട്ടാ. അപ്പോൾ കുറേ കൂട്ടുകാർ ചോദിച്ചു, നമ്മളാ ഇന്നലെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ സിമെൻറ്റ് പോലത്തെ പൂച്ച, അത് കറുത്ത പൂച്ച പ്രസവിച്ചതാട്ടാ. അപ്പോൾ പലരും ചോദിച്ചിരിക്കണ് നല്ല നല്ല പൂച്ചയാണല്ലോ, ഏതോ ഒരു ബ്ലൂ കാറ്റിൻ്റെ കുട്ടിയാണോ ക്രോസാണോ എന്നൊക്കെ ട്ടാ. അതിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല. ഇത് പിന്നെ എന്താണെന്നറിയില്ല, ഇങ്ങനെ ഒരു പൂച്ച എല്ലാവരും കണ്ടാൽ ചോദിക്കും എന്ത് പൂച്ചയാണ്, ഞങ്ങൾ സിമെൻറ്റിൽ വീണെന്നാ പറയട്ടാ. സിമെൻറ്റിൻ്റെ കളറുള്ള പൂച്ചേനെ ഞാനും ആദ്യമായിട്ട് കാണാം. കണ്ടിട്ടുണ്ട് ഈ പേർഷ്യൻ കാറ്റിൻ്റെ ഇനത്തിൽ, അല്ലാതെ ഞാനും കണ്ടിട്ടില്ല. അപ്പം അപ്പൂനൊന്നും ഇട്ടതാണ് ഒന്ന് അപ്പം ഇതൊക്കെ ചെയ്തോട്ടെ വെച്ചിട്ട്. അപ്പോൾ പിന്നാലെ വന്നതാട്ടാ ഇയാൾ. അപ്പോൾ റോട്ടുമ്മ കൂടെ സ്കൂളിൽ നിന്ന് കുട്ടീനെ വിളിച്ചിട്ടൊരു പെൺകുട്ടി പോകുന്നുണ്ട്, അതിൻ്റെ കുട്ടിയാട്ടാ രണ്ടെണ്ണം.
സിമെന്റ് മോ.
അപ്പോൾ പറയാണ്, ചേച്ചി ഇത് എന്ത് പൂച്ചയാണ്, ഇത് നല്ല വില കൂടിയ പൂച്ചയാണല്ലോ എന്നൊക്കെ.
ആ, ഇവിടെ ഒരു പൂച്ച പ്രസവിച്ചതാ. ഏ അല്ല ഉണ്ണിയെ, ഇത് ഈ
അപ്പോൾ ഞാൻ പറഞ്ഞു വില കൂടിയൊന്നല്ല പറഞ്ഞു. അപ്പം അതിൻ്റെ അമ്മയാണ് ആ ഇരിക്കണത് പറഞ്ഞു.
ജോ.
ഇതിൻ്റെ കുട്ടിയാണ് കേട്ടോ സിമെൻറ്റ് മോ. അപ്പോൾ എങ്ങനെയാ ഈ സിമെൻറ്റ് മോ എന്നൊക്കെ ചോദിച്ചാൽ ആ സിമെൻറ്റ് മോൻ്റെ ഒപ്പമുള്ള ഒരു പൂച്ചക്കുട്ടിയാട്ടത്. അപ്പോൾ ഈ കുഞ്ചുപ്പോൾ ഈ രണ്ട് കറുത്ത കുട്ടികൾ വെറുകരയല്ലേ, അതിൻ്റെ മുന്നത്തെ പ്രസവത്തിൽ ഉണ്ടായിരുന്നാട്ടെ ഈ രണ്ടും. എന്നാലും എന്താണ് ഈ മക്കളോടുള്ളൊരു സ്നേഹം വെച്ചിട്ട് എങ്ങനെ മക്കളെ സ്നേഹിക്കുന്ന ഒരു പൂച്ചേനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. കണ്ടില്ലേ രണ്ടെണ്ണത്തിനായിട്ട് പോണ്. മുന്നത്തെ പ്രസവത്തിലത്തെ രണ്ടെണ്ണം എന്താ വെച്ചിട്ട് അമ്മ വെച്ചിട്ട് മക്കളും അതെ, മക്കളെയൊക്കെ ഈ വലിയ മക്കളെയൊക്കെ ഇങ്ങനെ വിളിക്കൂട്ടാ.
ഇത് മോ അയച്ചു തന്നൊരു വീഡിയോ കേട്ടാ. ആന്ധ്രാപ്രദേശിലുള്ള കൃഷ്ണ നദിയുടെ മേലെ കൂടെയുള്ള പാലത്തുമ്മ കൂടെ പോണേ. അപ്പം അങ്ങനെ അതൊന്ന് ഞാൻ ഉൾപ്പെടുത്തിയതാണ് കേട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ചായക്ക് ഞാൻ മോള് നിലക്കടല കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് വറുത്ത്, ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല കേട്ടോ, അത് കുത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അതൊന്നും ഉൾപ്പെടുത്തിയില്ല, ഇന്നാൾ ഞാൻ കാണിച്ചതല്ലേ. കുറച്ച് അരിപ്പൊടി വറുത്ത് കുറച്ച് നാളികേരം കടലയും കൂടി ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്ത്, പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് രണ്ടാച്ചി ശർക്കരയൊക്കെ ഒന്ന് മിക്സിയിൽ പൊടിച്ച് എടുത്ത് ഒക്കെ കൂടി ഒന്ന് കൂട്ടി കുഴച്ചിട്ട് നമ്മളെ കടല ഉണ്ട ഉണ്ടാക്കുക കേട്ടാ.
അല്ല, അരി വറുത്ത് പൊടിച്ചതാണ് കേട്ടോ.
കടലപ്പുട്ട് കണ്ടാ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടാ. അപ്പോൾ കുറേ കടലയും നാളികേരമൊക്കെ വെച്ചിട്ട് അങ്ങനെ 4 മണിക്ക് ഞാൻ ചായയൊക്കെ കുടിച്ച് അവർക്കൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.